നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ചരിത്രം അടയാളപ്പെടുത്തി വി എസ് കടന്നു പോകുമ്പോൾ ഒരു ചോദ്യം ഉയർന്നു വരുന്നു: ആരാണ് V S Achuthanandan? ദൈവത്തിൽ വിശ്വസിക്കാത്ത അച്യുതാനന്ദൻ പക്ഷെ മനുഷ്യനെ വിശ്വസിച്ചു. ഒരിക്കൽ അച്യുതാനന്ദനെ വിമർശകർ വികസന വിരോധി എന്ന് വിളിച്ചു. കേരളത്തിന്റെ വികസനം പതിറ്റാണ്ടുകൾ പിന്നോട്ടടിച്ച വികസന വിരോധി എന്ന ലേബൽ അദ്ദേഹത്തിന് മേൽ ചാർത്തപ്പെട്ടു. സ്വന്തം പാർട്ടിയുടെ നേർക്ക് വിഭാഗീയതയുടെ കനലുകൾ വലിച്ചെറിഞ്ഞ പാർട്ടിയെ വികൃതനാക്കിയ നേതാവ് എന്ന കുപ്രസിദ്ധിയും അദ്ദേഹത്തിന് മേൽ ചിലർ ചാർത്തിക്കൊടുത്തു. ഒരു കൂട്ടം ആളുകൾ പറയുന്നു V S Achuthanandan ഒരു മുസ്ലിം വിരുദ്ധനാണെന്ന്. മുസ്ലിം വിരുദ്ധ പ്രസ്താവനകളല്ല പലപ്പോഴും അദ്ദേഹം നടത്തിയത്. കേരളത്തിന്റെ പൊതുസമൂഹ ബാലൻസിങ്ങിന് അനുയോജ്യമായ കാര്യങ്ങൾ തന്നെയാണ് അദ്ദേഹം ചില തുറന്നു പറച്ചിലുകളിലൂടെ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. കന്റോൺമെന്റ് ഹൗസിലെ ഹാളിന് പിന്നിൽ ഒരു ബനിയൻ മാത്രമിട്ട് ലുങ്കിയുമുടുത്തുലാത്തുന്ന നമ്മുടെ കേരളത്തിന്റെ ജനകീയ നായകൻ. പിണറായി വിജയനിലോ മറ്റേതെങ്കിലും രാഷ്ട്രീയ നേതാക്കളിലോ ഇത്തരമൊരു വേഷവിധാനം നമ്മൾ കണ്ടിട്ടില്ല. കെ എം ഷാജഹാനും ജോസഫ് സി മാത്യുവുമൊക്കെ ഇത്തരം ഉലാത്തുകളിൽ അദ്ദേഹത്തിനൊപ്പം ചേരുന്നു. പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദനോടൊപ്പം ഇത്തരമൊരു ടീം എല്ലായ്പ്പോഴുമുണ്ട്. ഏഴാം ക്ലാസ് വരെ മാത്രം പഠിച്ച V S Achuthanandan പിന്നീട് ഐ ടിയെക്കുറിച്ചും ഏറ്റവും അത്യാധുനിക ശാസ്ത്ര സംവിധാനങ്ങളെക്കുറിച്ചും വാതോരാതെ സംസാരിക്കുന്നു. മറുവശത്ത് വി എസ് എന്ന മനുഷ്യൻ മുതലാളിമാരെ കണ്ടപ്പോൾ കവാത്ത് മറന്നില്ല. കോട്ടും സ്യൂട്ടുമിട്ട് അദ്ദേഹം വിദേശങ്ങളിൽ അഭിരമിച്ചില്ല. യൂസഫ് അലിമാർക്ക് മുന്നിൽ അദ്ദേഹത്തിന്റെ കഴുത്ത് വളഞ്ഞില്ല. ഡൽഹിയിലെത്തി നരേന്ദ്രമോദിയെ കാണുമ്പോഴും അദ്ദേഹത്തിന്റെ നടുവളഞ്ഞിരുന്നില്ല. പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദനൊപ്പം ഒരിക്കൽ സന്തത സഹചാരിയായി അദ്ദേഹത്തിന്റെ additional private secretary K M ഷാജഹാനും ഒപ്പമുണ്ടായിരുന്നു. കെ എം ഷാജഹാൻ എന്റെ അടുത്ത സുഹൃത്താണ്. അക്കാലഘട്ടങ്ങളിലെ ഓരോ ദിവസങ്ങളെക്കുറിച്ചും കെ എം ഷാജഹാൻ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. വി എസ് എങ്ങനെയാണ് ഒരു ദിവസം ജീവിക്കുന്നത് എന്ന അദ്ദേഹത്തിന്റെ വാക്കുകളിൽ എന്റെ മനസ്സിൽ വ്യക്തതയോടെയുണ്ട്. പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിരുന്നപ്പോഴും പിന്നീട് മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയപ്പോഴും തനിക്ക് ചുറ്റുമുണ്ടായിരുന്ന വിശ്വസ്തരുടെ ഒരു അനുചരവൃന്ദം, അവരായിരുന്നു വി എസിന്റെ ശക്തി. വി എസിന്റെ പൊതുപ്രവർത്തനങ്ങൾക്ക് അവർ ഇന്ധനമേകി. പാർട്ടിക്കുള്ളിൽ വിമതശബ്ദമുയർത്തിയ വി എസ് അച്യുതാനന്ദനെ വെട്ടിനിരത്തുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ വിശ്വസ്തർക്ക് നേരെയാണ് പിണറായി വിജയന്റെ ഔദ്യോഗിക വിഭാഗം ശ്രദ്ധ പുലർത്തിയത്. അങ്ങനെ പലപ്പോഴായി വി എസ് അച്യുതാനന്ദന്റെ വിശ്വസ്തരെയെല്ലാം പാർട്ടി കണ്ടറിഞ്ഞ് വെട്ടിമാറ്റി. ചുറ്റും അടുപ്പക്കാരായ വിശ്വസ്തർ ഇല്ലാതെ വരുന്നതോടെ ഒറ്റപ്പെടുന്ന വി എസ് കീഴ്പ്പെടുമെന്നാണ് ഔദ്യോഗിക വിഭാഗം കരുതിയത്. തനിക്ക് ചുറ്റുമുള്ള അതിവിശ്വസ്തർ നഷ്ടപ്പെട്ട വി എസ് പിന്നീട് പഴയ ശൗര്യം നഷ്ടമായി മാളത്തിലൊളിക്കുന്ന കാഴ്ചയും കേരളം കണ്ടു. വി എസിന്റെ യുദ്ധതന്ത്രങ്ങൾ എപ്പോഴും മെനഞ്ഞിരുന്നത് അദ്ദേഹത്തിന് ചുറ്റുമുള്ള ഈ വിശ്വസ്തരായിരുന്നു. എന്നാൽ വാർത്തകൾ ചോർത്തി നൽകി മാധ്യമങ്ങൾക്കെന്ന പേരിൽ രണ്ടായിരത്തി പതിമൂന്നിൽ വി എസിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളായ A Suresh, V K Sasidharan, K Balakrishnan എന്നിവർക്കെതിരെ പാർട്ടി നടപടി സ്വീകരിച്ചു. കെ എം ഷാജഹാനെ വെട്ടിനിരത്തി.
ജോസഫ് സി മാത്യുവിനെ അപ്രസക്തനാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ഒരിക്കൽ മൂന്നാർ ഓപ്പറേഷന് വേണ്ടി വി എസ് അയച്ച തന്റെ ഏറ്റവും വിശ്വസ്തരായ മൂന്ന് പേർ പിന്നീട് ഭരണതലത്തിൽ അപ്രസക്തരാക്കപ്പെട്ടു. തന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ വി എസിൽ നിന്ന് വന്നത് ഒരേ ഒരു പ്രതികരണം മാത്രം. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട സന്ദർഭത്തിൽ അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്ന ഒറ്റ വാചകത്തിൽ വി എസ് തന്റെ പ്രതികരണം ഒതുക്കി. തനിക്ക് ചുറ്റുമുള്ള വിശ്വസ്തരെ പാർട്ടി വെട്ടിമാറ്റിയപ്പോൾ എന്തുകൊണ്ട് വി എസ് ആ ശൗര്യത്തോടെ പ്രതികരിച്ചില്ല എന്ന് ചോദിച്ചവർക്ക് ഉത്തരമില്ല. V S Achuthanandan സ്വാർത്ഥനായിരുന്നു എന്ന ആരോപണം ഉയർന്നു വന്നത് ഈ ഘട്ടത്തിൽ. പിണറായി വിജയന് കുറുക്കിക്കൊള്ളുന്ന മറുപടികൾ തയ്യാറാക്കിയും രാഷ്ട്രീയ നിലപാടുകൾ നിർണ്ണയിക്കുന്നതിൽ ഇടപെട്ടും വി എസിന്റെ ആശയ പോരാട്ടങ്ങളിൽ സജീവമായി പങ്കെടുത്തിരുന്ന പ്രസ് സെക്രട്ടറി കെ ബാലകൃഷ്ണനെ പിന്നീട് പാർട്ടി അവരുടെ പ്രതികാരത്തിന് വിധേയനാക്കി. പതിറ്റാണ്ടുകളായി വി എസ് നടത്തിയ പോരാട്ടങ്ങളുടെ ബുദ്ധികേന്ദ്രമായിരുന്ന വി കെ ശശിധരൻ പാർട്ടിയിൽ തന്നെ അപ്രസക്തനാക്കപ്പെട്ടു. മൂന്നാർ പ്രശ്നത്തിന്റെ പേരിൽ വി എസും ഔദ്യോഗിക വിഭാഗവും തമ്മിൽ പരസ്യമായി ഏറ്റുമുട്ടിയപ്പോൾ വി എസിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളായിരുന്ന I T ഉപദേശകൻ ജോസഫ് സി മാത്യുവിനെതിരെ പാർട്ടി നടപടിയെടുത്തു. വി എസിന്റെ പ്രൈവറ്റ് സെക്രട്ടറി കെ സുരേഷ് കുമാറും പാർട്ടിയുടെ കണ്ണിലെ കരടായി. മൂന്നാർ ദൗത്യസംഘത്തിന്റെ പ്രവർത്തനങ്ങളും വി എസിനോടുള്ള അടുപ്പവും പാർട്ടിക്ക് സുരേഷ് കുമാറിനോടുള്ള കടുത്ത ശത്രുതയ്ക്ക് കാരണമായി. വി എസിന്റെ ഏറ്റവും വലിയ വിശ്വസ്തനായിരുന്ന കെ എം ഷാജഹാൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വി എസ് പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ക്ഷണപ്രകാരം എത്തിയതാണ്. വി എസിന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി എത്തിയ ഷാജഹാൻ പിൽക്കാലത്ത് പാർട്ടിക്ക് പുറത്തുപോയി പാർട്ടിക്കെതിരെ വിമത ശബ്ദങ്ങൾ ഉയർത്തുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. വി എസിന്റെ പ്രതാപകാലത്ത് ജോസഫ് സി മാത്യുവിന്റെയും കെ എം ഷാജഹാന്റെയും ഉപദേശങ്ങളായിരുന്നു മുഖ്യമായി അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്ന എല്ലാ വിശ്വസ്തരെയും പാർട്ടി അരിഞ്ഞുമാറ്റി. അവരാരും പിന്നീട് പൊതുധാരയിലേക്ക് പഴയ പ്രതാപത്തോടെ കടന്നു വന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. വി എസിനെ വിശ്വസിച്ച് പാർട്ടിയിൽ വിമത ശബ്ദമുയർത്തിയ പലരും പിന്നീട് പാർട്ടിയിൽ തന്നെ അപ്രസക്തരായി. ടി പി ചന്ദ്രശേഖരന് തന്റെ ജീവിതം തന്നെ ബലി കൊടുക്കേണ്ടി വന്നു. ഔദ്യോഗിക വിഭാഗം രൗദ്രഭാവത്തോടെ പെരുമാറിയപ്പോൾ പലരും ഭയന്ന് പിന്നോക്കം വലിഞ്ഞു. V S Achuthanandan ഒതുക്കപ്പെട്ട നാളുകളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. എന്നാൽ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ഈ ജനനായകൻ തന്റെ സ്ഥാനമുറപ്പിച്ചത് ജനകീയ ഇടപെടലുകളിലൂടെയാണ്. ഒരിക്കലും തലകുനിക്കാത്ത V S Achuthanandan എന്ന വൃദ്ധ നേതാവ് മതികെട്ടാനിലേക്കും മറ്റ് വിവിധയിടങ്ങളിലേക്കും ഓടിക്കയറുന്നത് കണ്ടപ്പോൾ കേരള ജനത കൈയടിച്ചു. ഇടമലയാർ ഐസ്ക്രീം പാർലർ കേസുകൾ തുടങ്ങി രാഷ്ട്രീയ നേതൃത്വത്തെ പിടിച്ചുകുലുക്കിയ ഒട്ടനവധി ഇടപെടലുകൾ.
ഇവിടെയൊക്കെ സ്വന്തം പാർട്ടിയിൽ പോലും വലിയ തോതിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു വി എസ് അച്യുതാനന്ദന്. അതുകൊണ്ട് തന്നെയാണ് വി എസ് അവഗണിക്കപ്പെട്ടവരുടെ മുന്നണി പോരാളി എന്ന് കമലഹാസനെ പോലെയുള്ളവർ പറയുന്നത്. നിലപാടുകളിലും ആദർശങ്ങളിലുമൊക്കെ V S Achuthanandan എന്നും നിലയുറപ്പിച്ചിരുന്നുവെന്ന് കേരളത്തിന്റെ മഹാനടനായ മോഹൻലാൽ പറയുന്നു. ഇവിടെയാണ് നമ്മൾ ചരിത്രം വി എസിനെ രേഖപ്പെടുത്തുന്നത് തിരയേണ്ടത്. വി എസ് എന്ന വികസന വിരോധിയുടെ കഥകൾക്കപ്പുറത്ത് വി എസ് എന്ന മനുഷ്യസ്നേഹിയുടെ കഥകളാണ് ഇപ്പോൾ വാഴ്ത്തുപാട്ടുകളായി നമ്മൾ കേൾക്കുന്നത്. വി എസ് എന്തുകൊണ്ട് പലപ്പോഴും ഒരു വികസന വിരോധിയായി എന്ന് തിരയുമ്പോഴാണ് മനുഷ്യസ്നേഹത്തിന്റെ കരസ്പർശം നമ്മൾ കാണുന്നത്. ഒരുപക്ഷെ വി എസ് ഇടപെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ കാസർഗോഡ് എൻഡോസൾഫാൻ ദുരന്തമുഖം കേരളവും രാജ്യവും ഇത്രയേറെ വ്യാപ്തിയോടെ കാണില്ലായിരുന്നു എന്നാളുകൾ പറയുന്നു. കാസർഗോഡിന്റെ ഈ വേദനയെ ആഴത്തിൽ ഹൃദയത്തിൽ ഉൾക്കൊണ്ടുള്ള വി എസ് അച്യുതാനന്ദന്റെ ഇടപെടലുകൾ, പാർട്ടിയുടെ കാർക്കശ്യമതിലുകളെ പൊളിച്ചെറിഞ്ഞ V S Achuthanandan അത് കുട്ടനാട്ടിൽ നടത്തിയ ജനകീയ ഇടപെടലുകൾ, അദ്ദേഹത്തിന്റെ അക്കാലത്തെ ഇടപെടലുകൾക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. മണ്ണിനും മനുഷ്യനും പരിസ്ഥിതിക്കും വേണ്ടിയുള്ള വി എസിന്റെ പോരാട്ടമായിരിക്കും ഇനി ചരിത്രം രേഖപ്പെടുത്തുക. നാലാം വയസ്സിൽ സ്വന്തം അമ്മയെയും പതിനൊന്നാം വയസ്സിൽ അച്ഛനെയും നഷ്ടപ്പെട്ട വി എസ് ദുർഘടമായ തന്റെ ബാല്യവും പിന്നിട്ട് കൗമാരത്തിലേക്ക് കടന്നപ്പോൾ ഏറ്റവും അരക്ഷിതമായ ജീവിതത്തിന്റെ അർത്ഥമന്വേഷിച്ചിരിക്കാം. പിന്നീട് സമരം തന്റെ ജീവിതമായപ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ കനലായി ആളിക്കത്തിയ ആ തീഷ്ണത, അതുകൊണ്ടാവാം അദ്ദേഹം വാഴകളടക്കം വെട്ടിനിരുത്തുന്നതിലേക്ക് പിന്നീട് ശ്രദ്ധ തിരിച്ചത്. പൊതുധാരയിലേക്ക് തന്റെ പ്രവർത്തന മണ്ഡലം പറിച്ചു നട്ടപ്പോൾ പുന്നപ്ര വയലാർ സമരത്തെ തുടർന്നുണ്ടായ പോലീസ് മർദ്ദനത്തിൽ അദ്ദേഹത്തിന് കൊടിയ വേദന ഉൾക്കൊള്ളേണ്ടി വന്നു. കാലിൽ ബയണറ്റ് തറഞ്ഞു കയറിയതിന്റെ പാടുമായി അദ്ദേഹം തന്റെ ജീവിതം തുടർന്നു. പുന്നപ്ര പോലീസ് സ്റ്റേഷൻ കാണുമ്പോൾ തുലാമേഴ് എന്ന ദിവസത്തെക്കുറിച്ചാണ് തനിക്ക് ഓർമ്മ വരിക. തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാളിന്റെ പിറന്നാൾ അന്നായിരുന്നു. ചേർത്തല താലൂക്കുകളിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രകടനം നടത്താനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചത്. ജനങ്ങളെ തല്ലുന്ന പോലീസ് ക്യാമ്പുകൾ പിരിച്ചുവിടണമെന്നാവശ്യം. പുന്നപ്രയോട് ഒരിക്കലും ഉണങ്ങാത്ത ഓർമ്മപ്പാട് എൻ്റെ കാൽവെള്ളയിലുണ്ട് എന്ന് വി എസ് പറഞ്ഞു. സ്റ്റേഷൻ ആക്രമണത്തിന് ശേഷം ഇരുപത് പേർ തുഴയുന്ന ചുണ്ടൻ വള്ളത്തിൽ കയറ്റി എന്നെ കോട്ടയത്തെത്തിച്ചു. പൂഞ്ഞാറിൽ ഒളിവിൽ കഴിയുന്നതിനിടെ പോലീസ് പിടികൂടി. പാലായിലെ ലോക്കപ്പിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ലോക്കപ്പിനകത്ത് നിന്ന് കാൽ പുറത്തേക്ക് വലിച്ചിട്ട് അഴികളിലേക്ക് ചേർത്ത് കെട്ടി. എന്നിട്ട് ചൂരലിനായിരുന്നു പ്രയോഗം. അതിനിടയ്ക്കൊരു കോൺസ്റ്റബിൾ തോക്കിന്റെ ബയണറ്റ് എൻ്റെ വലത് കാൽവെള്ളയിലേക്ക് കുത്തിയിറക്കി. പിന്നീട് രാഷ്ട്രീയ ഭൂമികയിൽ സ്വന്തം പാർട്ടിയിൽ തന്നെ വിമത ശബ്ദമുയർത്തിയ V S Achuthanandan അതിശക്തമായ പോരാട്ടമാണ് എതിർപക്ഷത്തിന് നേർക്ക് തൊടുത്തുവിട്ടത്.
എതിർപക്ഷത്തിന്റെ പിന്തുണയിൽ തന്റെ പ്രിയപ്പെട്ട ടി പി ചന്ദ്രശേഖരൻ വധിക്കപ്പെട്ടപ്പോൾ V S Achuthanandan ആ വീട്ടിലേക്ക് ഓടിക്കയറി രമയെ ചേർത്തു പിടിച്ചു. അനശ്വരമായ ഓർമ്മ അദ്ദേഹം പങ്കുവച്ചു. അൻപത്തിയൊന്ന് വെട്ടേറ്റ് നുറുങ്ങിയ പ്രിയ സഖാവിനെ അവസാനമായി കണ്ട മുഹൂർത്തം. ഭരണകൂടം ഒതുക്കിത്തീർക്കാൻ ശ്രമിച്ച നിരവധി ബലാത്സംഗ കേസുകളിൽ അദ്ദേഹം ശക്തമായി ഇടപെട്ടു. പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ വി എസിനെ കേരളം പ്രത്യേകം ശ്രദ്ധിച്ചു. സമരവീര്യം തുളുമ്പുന്ന അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കേരളത്തിന് പുതിയ ആവേശമായി. എന്നാൽ കൃഷിയിടങ്ങൾ സംരക്ഷിക്കുന്നതിനായി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച വെട്ടിനിരത്തൽ സമരത്തിന്റെ പേരിലായിരുന്നു വി എസിന്റെ പേര് ഏറെ ചർച്ച ചെയ്യപ്പെട്ടത്. പാർട്ടിക്കകത്തെ പടലപ്പിണക്കങ്ങളുടെ കഥകൾ പറയുമ്പോൾ വെട്ടിനിരത്തുന്ന ഈ നേതാവിനെക്കുറിച്ചുള്ള കൂടുതൽ തീക്ഷ്ണ കഥകൾ പ്രചരിച്ചു. പ്രകൃതിയുടെയും പരിസ്ഥിതിയുടെയും കാവലാളായി നിന്ന V S Achuthanandan ഭൂമി നികത്തലിനെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചു. മൂന്നാർ അടക്കമുള്ള ഹൈറേഞ്ച് മേഖലകളിലെ കടന്നുകയറ്റത്തിനെതിരെ ശക്തമായ നിലപാടുകളെടുത്തു. എന്നാൽ ഇതൊക്കെ അദ്ദേഹത്തിന്റെ പ്രശസ്തിക്കും കീർത്തിക്കും വേണ്ടി കൂടെ നിൽക്കുന്നവർ മെനഞ്ഞെടുത്തതാണോ എന്ന സംശയം കേരളത്തിൽ പരന്നു. അഴിമതിക്കെതിരായ അദ്ദേഹത്തിന്റെ കുരിശുയുദ്ധങ്ങൾ കേരളത്തിൽ മറ്റൊരു ചരിത്രം രചിച്ചു. കോടതികളിൽ ഉൾപ്പെടെ ഈ അഴിമതി കേസുകൾ കൊണ്ടുചെന്നെത്തിക്കുന്നതിൽ V S Achuthanandan വിജയിക്കുന്ന കാഴ്ച. V S Achuthanandan സാധാരണ ജനങ്ങളുടെ കണ്ണും കരളുമായി മാറിയതോടെ ഔദ്യോഗിക നേതൃത്വം പരിഭ്രാന്തിയിലായി. വി എസ് ജനങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുക്കുന്ന തന്ത്രങ്ങൾ പുറത്തെടുത്തു. എന്നാൽ അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്ന രാഷ്ട്രീയ നേതൃത്വം പിന്നീട് കേരളത്തിൽ അപ്രസക്തമായി. അദ്ദേഹത്തിന് ബുദ്ധികൂർമ്മത പറഞ്ഞുകൊടുത്ത ഭരണതലത്തിലെയും ഔദ്യോഗിക തലത്തിലെയുമൊക്കെ ആളുകൾ വെട്ടിനിരത്തപ്പെട്ടു. പാർട്ടി നോക്കാതെ അദ്ദേഹം എല്ലാ മനുഷ്യരെയും സ്നേഹിച്ചുവെന്നാണ് ഇപ്പോൾ പ്രിയപ്പെട്ട അനുയായികൾ പറയുന്നത്. ഒരുപാട് വിമർശനങ്ങൾ വിമർശകർ വി എസ് അച്യുതാനന്ദനെതിരെ ഉയർത്തുമ്പോഴും അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ കാണാതിരിക്കാൻ കേരളത്തിന് കഴിയില്ല. വ്യത്യസ്തമായ രാഷ്ട്രീയ മുഖഭാവമായിരുന്നു അദ്ദേഹം പ്രകടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേര് എന്നും ചരിത്രത്തിന്റെ ഏടുകളിലുമുണ്ടാകും. News desk Malayalivartha Inside.